ഇപ്പോൾ ഞാനുള്ളത് തമ്മനത്താണ് കേട്ടോ. പാലാരിവട്ടത്തുനിന്ന് തമ്മനത്തേക്ക് വരുന്ന വഴിയാണ്. ഈ വഴി നിരന്തരം പ്രൈവറ്റ് ബസ്സുകൾ ചീറിപ്പായതാണ്. പക്ഷേ ഇന്ന് പണിമുടക്കാണ്ട് ഒറ്റ വണ്ടിയില്ല. എന്താ അല്ലേ, ഇങ്ങനൊരു കാഴ്ച അപൂർവമായിട്ടാണ് കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അത് പ്രൈവറ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും മെട്രോയിലാണ്. മെട്രോയിൽ കാല് കുത്താൻ സ്ഥലമില്ല, ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല, ഭയങ്കര തിരക്ക്. കൊച്ചി മെട്രോ സത്യം പറയുന്നത് കുറേ നേടും. കാരണം ബസ്സിനെ ആശ്രയിക്കുന്നവരല്ലേ ഇതിനെ ആശ്രയിക്കുന്നത്. മാത്രമല്ല ഈ പോകുന്ന വഴിയൊക്കെ പ്രൈവറ്റ് ബസ്സുകൾ ചീറിപ്പോയുന്ന വഴിയാണ്. ഈ കലൂര്, ചങ്ങമ്പുഴ ആ ഭാഗത്തേക്ക് പോകുന്നവരൊക്കെ. പക്ഷേ പ്രൈവറ്റ് ബസ് ഇല്ലാത്തതുകൊണ്ട് എന്താ, എല്ലാവരും ഒന്ന് മെട്രോയിലേ കയറുള്ളൂ. അവിടെ മെട്രോ ഒന്ന് കുറേ നേടും കേട്ടോ. ഇപ്പോൾ മെട്രോ സ്റ്റേഷനിലും നല്ല തിരക്കാണ്. അപ്പോൾ ഇത് ഇടപ്പള്ളി മെട്രോ സ്റ്റേഷനാണ്. തൊട്ടപ്പുറത്തിന് മെട്രോയും വന്ന് നടപ്പുണ്ട്. മെട്രോയുടെ അകത്ത് അത്യാവശ്യം നല്ല തിരക്കാണ്. അത്യാവശ്യം നല്ല ഇടിച്ചു കുത്തിയ ആളെന്നൊക്കെ വേണ്ടി പറയും. അങ്ങനെ മെട്രോ ഓടിച്ച് ഞാൻ വൈറ്റിലയിൽ എത്തി കേട്ടോ. നീ നിരന്ന് കിടക്കുന്നുണ്ടല്ലോ, ഒറ്റ പ്രൈവറ്റ് ബസ്സും സത്യം പറഞ്ഞാൽ ഓടുന്നില്ല. KSRTC മാത്രം ഒന്ന് ആശ്രയിക്കാൻ പറ്റും. നാളെ KSRTC ദേശീയ മുടക്കാണ്ട് പോയിട്ട് KSRTC ഇല്ല. ഇപ്പോൾ KSRTCക്ക് നല്ല തിരക്കാണ്.